കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് കുഞ്ഞുങ്ങളെ, kelavizVlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു കൊച്ചു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. നമുക്കപ്പം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഈ ചെറിയ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
നമ്മുടെ ആ സന്തോഷം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി നമ്മളൊരു ഗീവ് അവേ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ തൗസൻഡ് പെറ്റൽ സുന്ദരിയുടെ ഒരു വലിയ ട്യൂബർ നിങ്ങൾക്ക് സമ്മാനമായി തരുന്ന കേട്ടോ. ആ ഭാഗ്യവതിയോ ഭാഗ്യവതനോ നിങ്ങളായിരിക്കും കേട്ടോ. ഭാഗ്യവതിയുടെ ഓപ്പോസിറ്റ് നമുക്ക് ഭാഗ്യവതനായിട്ട് ഇടാം കേട്ടോ. അപ്പൊ ഈ സുന്ദരിക്കുട്ടിയുടെ ട്യൂബർ ഫ്രീ ആയിട്ട് ലഭിക്കാനുള്ള അവസരം ആരും മിസ്സാക്കരുത് കേട്ടോ. സമ്മാനം നേടാനുള്ള വഴി വെറും സിമ്പിളാട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കഴിഞ്ഞ മൂന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിടുക. അതിൽ നിന്ന് നറുക്കെടുത്ത ഒരാളെ തിരഞ്ഞെടുക്കും കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലാട്ടോ കൂട്ടുകാരെ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ഞാൻ ഇനി തുടർന്നും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ കുഞ്ഞുങ്ങളെ. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഉണ്ട് കേട്ടോ ഒരു പ്രത്യേകത. നമ്മളൊന്ന് ബൗൾ ലോട്ടസുകളിലെ മാത്രം ഈ വീഡിയോ കിട്ടുന്നത് കേട്ടോ. കുഞ്ഞന്മാരുടെ കുഞ്ഞു വീഡിയോ. ഇന്ന് നമുക്ക് പോകാം മക്കളെ. ആ കുട്ടി സുന്ദരികളെ കണ്ടിട്ട് വന്നാലോ? നമുക്ക് അവരെ കണ്ടിട്ട് ലാസ്റ്റ് കാണാം കേട്ടോ നമ്മുടെ സഹസ്രദളത്തിന്റെ ട്യൂബറെ. ഇതാട്ടോ കൂട്ടുകാരെ നമ്മുടെ ആഭരണം സിക്സ്റ്റി എന്ന് പറയുന്ന ബൗൾ ലോട്ടസ് സുന്ദരി. ബൗൾ ലോട്ടസിന്റെ എല്ലാം ട്യൂബർ തീരെ ചെറുതായിരിക്കും കേട്ടോ. ഇതൊക്കെ വലിയ ട്യൂബറായി ബൗൾ ലോട്ടസിനെ സംബന്ധിച്ച്. കാരണം പ്ലാ താമര തന്നെ ചെറിയ ചെടിയല്ലേ, അപ്പൊ പിന്നെ ഫ്ലവറും ചെറുതല്ലേ, അപ്പൊ പിന്നെ അതിന്റെ ട്യൂബറൊക്കെ ഇത്രയും ചെറുതായിരിക്കും കേട്ടോ. ഈ ഫോട്ടോ ഉണ്ടല്ലോ, എത്ര സുന്ദരിയാന്ന് നോക്കി, എപ്പോഴും നിറയെ പൂത്ത് നിൽക്കുന്നവരാണ് കേട്ടോ നമ്മുടെ ഈ ആഭരണം സിക്സ്റ്റി. നല്ല ഭംഗിയുള്ള കളറും. ആഭരണം സിക്സ്റ്റിയുടെ കുറച്ച് ട്യൂബറുകളും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതൊക്കെ ഇരുന്നൂറ് രൂപ റേഞ്ചിലുള്ള കേട്ടോ. ഇത് ബാക്കിയുള്ള ട്യൂബറുകളൊക്കെ നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റൻപത് ആ റേറ്റിലുള്ള കേട്ടോ.
ഇനി നമുക്ക് അടുത്ത സുന്ദരിക്കുട്ടി ആരാന്ന് നോക്കാം കേട്ടോ. ഈ ലിയാംഗ്ലിയുടെ ട്യൂബറിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയും നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല എല്ലാം തമ്മിൽ കണ്ടാല്. തീരെ ചെറിയ ട്യൂബറുകളാണ്. തീരെ ചെറിയ ട്യൂബറാണേലും ബൗൾ ലോട്ടസിന്റെ എല്ലാം ട്യൂബറിന് നല്ല ഡിമാൻഡ് ഉണ്ട്. ബൗൾ ലോട്ടസിന്റെ ട്യൂബർ ആ വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ലിയാംഗ്ലി നോക്കി എത്ര ക്യൂട്ടാണെന്ന്. ചെറിയ കോഫി കപ്പിൽ പോലും സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബാൽക്കണിയിലും ഒക്കെ വെക്കാം കേട്ടോ. കാരണം ഈ ലോട്ടസിനൊന്നും വലിയ വെയിൽ വേണ്ട, അധികം വെയിലൊന്നും വേണ്ട. അത് കാരണം ചെറിയ സ്പേസിൽ ഒരു ചെറിയ സ്ഥലത്ത് ഇവരെ സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ബബിൾ ലോട്ടസുകൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും കണി കണ്ടുണരാൻ ഒരു താമരയാവും കേട്ടോ. നല്ല സുന്ദരി കുട്ടികളാണ്, എപ്പോഴും നിറയെ ഫ്ലവറുമായിട്ട് നിൽക്കും കേട്ടോ.
ഇനി നമുക്ക് ഏറ്റവും ചെറിയ ലോട്ടസായ ലിയാംഗ്ലി ബൗൾ ലോട്ടസിനെ കാണാം കേട്ടോ. ഇതാട്ടോ ട്യൂബറുകൾ. ഞാൻ പറയുന്ന വല്ലതും നിങ്ങൾക്ക് കേൾക്കാവോ? അതോ വീട്ടിൻ്റെ കരച്ചിലാണോ കേൾക്കുന്നുള്ളൂ? എന്നും മിക്കവാറും രാത്രിയിൽ എടുക്കുന്ന, ഇന്നെങ്കിലും ഇത്തിരി നേരത്തെ എടുക്കാന്ന് വെച്ചിട്ട് ഇപ്പോഴൊക്കെ നേരം കിട്ടിയേ. സോറി കേട്ടോ.
നല്ല റോസ് കളറുള്ള താമരക്കുട്ടിയാട്ടോ നമ്മുടെ പിങ്ക് മെഡോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള സുന്ദരി കുട്ടികളാ കൂട്ടുകാരെ. എല്ലാരെയും കണ്ടു നോക്കൂ. എല്ലാ ബൗൾ ലോട്ടസും എപ്പോഴും ഇങ്ങനെ നിറയെ പൂവായിട്ട് പൂത്തെറിഞ്ഞ് നിൽക്കും കേട്ടോ. നമ്മളെ സന്തോഷിപ്പിക്കും എല്ലാ ബൗൾ ലോട്ടസും. നമുക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല താമരപ്പൂ കാണാൻ.
പിങ്ക് മേഡം എന്ന സുന്ദരിക്കുട്ടിയുടെ ട്യൂബറാട്ടോ അതാ. ചെറിയ ട്യൂബറുകളാണ് ഇതിനൊക്കെ. നമുക്കെന്നാൽ ട്യൂബർ നോക്കാം കേട്ടോ. ഈ ട്യൂബറിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഈ മൂന്ന് ട്യൂബറിനും നൂറ്റി അൻപത് രൂപ ഇതാണ് കേട്ടോ. ഉണ്ടല്ലോ. ഈ ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നിറയെ ഗ്രോ ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ ട്യൂബറിന് വലിയ വലിപ്പമൊന്നും ഉണ്ടല്ലോ, കൂട്ട് ബൗൾ ലോട്ടസ് അല്ലേ. ഇതിവിടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. പിന്നെ ഉള്ളത് എഴുപത്തഞ്ചിൻ്റെ മൂന്ന് ട്യൂബർ കേട്ടോ. ഇത് പിന്നെ ഈ ഒരെണ്ണം അമ്പതിൻ്റെ സൺഷൈൻ്റെ ട്യൂബറാട്ടോ കൂട്ടുകാരെ. ഈ ട്യൂബറിന് ഇരുന്നൂറ് രൂപ. ഈ മൂന്ന് ട്യൂബറിന് നൂറ്റി അൻപത് വീതം.
ഇതിന് രണ്ടിനും എഴുപത്തഞ്ച് വീതം കേട്ടോ. അപ്പോൾ ഈ സുന്ദരിക്കുട്ടിയെ ഇഷ്ടപ്പെട്ടവർ വേഗം വേഗം ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, കമൻറ്റ് ചെയ്തോ, മെസ്സേജ് അയച്ചോട്ടോ.
എല്ലാ ബൗൾ ലോട്ടസിനും ചെറിയ പോട്ട് മതി, ചെറിയ സ്ഥലം മതി. നല്ല ആൽമണ്ട് സൺഷൈൻ എന്ന കൊച്ചു സുന്ദരിയെ നോക്കൂ, അടിപൊളി ഫ്ലവറല്ലേ. എത്ര വെറൈറ്റിയാ നമ്മുടെ ബൗൾ ലോട്ടസുകളല്ലേ കൂട്ടുകാരെ. ഇതാണ് മക്കളെ നമ്മുടെ ലിറ്റിറൈൻ എന്ന് പറയുന്ന ബൗൾ ലോട്ടസ്. ഓ ബൗൾ ലോട്ടസിനകത്തൊക്കെ എന്ത് വെറൈറ്റിയാ മക്കളെ, എപ്പോഴും നിറയെ പൂവായിരിക്കും. ലിറ്റിറൈനും സൂപ്പർ സൂപ്പർ. എനിക്ക് ഇനി നമുക്ക് ലേഡി ബിംഗ്ലി എന്ന സുന്ദരി കുട്ടിയെന്ന് കാണാം കേട്ടോ.
ഇതാണ് നമ്മുടെ തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബർ. ഇത് കിട്ടാനുള്ളവർ വേഗം മത്സരം ആരംഭിച്ചോ കേട്ടോ.
ഇരുപത്തഞ്ച് രൂപയുടെ ചെറിയ പോട്ടും റീറ്റെയിൽ ഷോപ്പിൽ കിട്ടും കേട്ടോ. ആമ്പൽ വെക്കാനെന്നും പറഞ്ഞാൽ അവർ വെച്ചേക്കുന്നത് വലിയ വിലയൊന്നുമില്ല. അപ്പം അതിനകത്തൊരു ഓരോ ബൗൾ ലോട്ടസിനങ്ങ് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒരു ഇതൊരു പത്ത് വെറൈറ്റി അങ്ങോട്ട് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും. ഒരു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ ബൗൾ ലോട്ടസും വെക്കും. ഒരു മാസമൊന്നും വേണ്ട കേട്ടോ, രണ്ടാഴ്ച ഒരാഴ്ച എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും നമുക്ക് ഒരു മാസം ഇട്ട് വെറുതെ കൂട്ടിയേക്കാം. എന്നാലും ഒരു മാസം കഴിയുമ്പോൾ നമ്മുടെ മുറ്റം നിറച്ച് താമരക്കുട്ടികൾ ഇരിക്കുന്നതെന്ന് ഓർത്ത് നോക്കിയേ. ആ എന്ത് രസമാണ് കാഴ്ച കാണാൻ. പിന്നെ മുകളിൽ കാണിച്ചേക്കുന്ന ബൗൾ ലോട്ടസിൻ്റെ ഒക്കെ ട്യൂബറും റേറ്റും കാണിക്കാത്തത് വീഡിയോ ലെങ്ത് ആകുന്ന കാരണം കേട്ടോ. എല്ലാം ഏകദേശം ഈ റേറ്റൊക്കെ തന്നെ ഇരുന്നൂറ്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി അമ്പതിൻ്റെ ഒക്കെ ചെറു ചിലതൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാം നല്ല റേറ്റിന് കിട്ടിയേക്കുന്ന കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ട്യൂബറിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ. ബൗൾ ലോട്ടസിൻ്റെ ട്യൂബർ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ചെറുതിന് തന്നെ ഇത്രയും വില എന്ന് ഓർക്കണ്ട. ബൗൾ ലോട്ടസ് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ, ഒരു പെട്ടെന്ന് പൂക്കും. ഇതൊക്കെ അതിൻ്റെ പ്രത്യേകത. പിന്നെ ചെറിയ പോട്ട് മതി, സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ വെക്കാൻ കുഞ്ഞു സ്ഥലം മതി കേട്ടോ. അപ്പോൾ ഈ സുന്ദരിക്കുട്ടികളെ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് പെട്ടെന്ന് WhatsApp മെസ്സേജ് ചെയ്തോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമുക്കൊരു പുതിയ വീഡിയോയിൽ ഇനി കാണാം കേട്ടോ. Thanks for watching. God bless you.